Bigg boss Malayalam season ആറിന്റെ തുടക്കം മുതൽ ഇതുവരെയും ഏറ്റവും കൂടുതൽ വിവാദം സൃഷ്ടിച്ചിട്ടുള്ളതും ചർച്ചയായിട്ടുള്ളതുമായ രണ്ടുപേരാണ് ഗബ്രിയും ജാസ്മിനും. ഹൗസിൽ കയറിയ രണ്ടാം ദിനം മുതൽ ഇരുവരുടെയും കോംബോ കളിക്കാൻ തുടങ്ങിയിരുന്നു. സീസൺ ആറ് തുടങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉണ്ടായിരുന്നത് ജാസ്മിന് തന്നെയാണ്. എന്നാൽ ഗബ്രിക്കൊപ്പം കൂടി കോംബോയും ലവ് ട്രാക്കും കളിക്കാൻ തുടങ്ങിയതോടെ ജാസ്മിന്റെ ഫാൻസ് എല്ലാം ഹേറ്റേഴ്സായി മാറി. വൈൽഡ് കാർഡുകൾ വന്നതിന് മുൻപ് ഇരുവരെയും പൊളിച്ചെടുക്കാൻ ഹൗസിൽ ആർക്കും തന്നെ സാധിച്ചിരുന്നുമില്ലായിരുന്നു. എന്നാൽ വൈൽഡ് കാർഡുകൾ വന്ന ശേഷം ഏറ്റവും കൂടുതൽ തകർന്നടിഞ്ഞ രണ്ട് മത്സരാർത്ഥികൾ ജാസ്മിനും ഗബ്രിയുമാണെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. വൈൽഡ് കാർഡ് എൻട്രികളിൽ ഡി ജെ സിബിനാണ് jasmine gabri ടീമിനോട് ഏറ്റവും കൂടുതൽ ഏറ്റുമുട്ടുന്നയാൾ. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഇരുവരെയും തകർക്കാൻ സിബിൻ ശ്രമിക്കാറുണ്ട്. jasmine gabri ടീമിന്റെ ഫേക്ക് ലവ് ട്രാക്ക് ഹൗസിലെ മറ്റുള്ള മത്സരാർത്ഥികളെയും അറിയിച്ച ഒരു വൈൽഡ് കാർഡ് കൂടിയായിരുന്നു സിബിൻ. അതിനാൽ തന്നെ സിബിൻ ആരാധകരുടെ പിന്തുണയും വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ സിബിന്റെ പ്രകടനം കൊണ്ടൊന്നും അല്ല ആരാധകർ ഉണ്ടായതെന്നും ആര് ജാസ്മിനും ഗബ്രിക്കുമെതിരെ നിൽക്കുന്നുവോ അവരാണ് മികച്ച മത്സരാർത്ഥിയെന്നാണ് ഭൂരിപക്ഷം പേരും പറയുന്നതെന്ന് ബി ബി പ്രേക്ഷകരുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കമന്റിലൂടെ അറിയിക്കുന്നുണ്ട്. gabri എതിർത്തില്ലായിരുന്നുവെങ്കിൽ സിബിനും ഹൗസിൽ ഒതുങ്ങിപ്പോകുമായിരുന്നുവെന്ന തരത്തിലാണ് കുറിപ്പുകൾ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വന്ന് വന്ന് ആരാണോ ജാസ്മിനും ഗബ്രിക്കും എതിരെ നിൽക്കുന്നത് അവരാണ് മികച്ച മത്സരാർത്ഥി എന്നാണ് ഭൂരിപക്ഷം പ്രേക്ഷകരും പറയുന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം മത്സരാർത്ഥികൾ എന്ന നിലയിൽ jasmine, gabri എന്നിവരുടെ സ്ട്രെങ്തും റേഞ്ചും. ഉറപ്പിച്ചു പറയുന്നു, ടോപ്പ് ഫൈവിൽ ഇവർ രണ്ടുപേരും ഉണ്ടായിരിക്കും. ഇവരാണ് ഷോയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നായിരുന്നു കുറിപ്പ്. ഈ അഭിപ്രായത്തോട് യോജിപ്പ് പ്രകടിപ്പിച്ചും വിയോജിപ്പ് പ്രകടിപ്പിച്ചും പ്രേക്ഷകർ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും സിബിൻ വന്നതിൽ പിന്നെ പ്രോഗ്രാം അങ്ങ് കൊഴുത്തു. ആര് വേണേലും ജയിക്കട്ടെ, പക്ഷെ ഇപ്പോൾ ഷോ കാണാനൊരു ത്രില്ലൊക്കെയുണ്ട്. ടോപ്പ് ഫൈവിൽ jasmine ഉണ്ടാകും, പക്ഷെ gabri നേർച്ചക്കോഴിയാണ്. പതിമൂന്നാം വീക്ക് എത്തുന്നതിന് മുൻപേ അറുക്കും. നാട്ടുകാർ ഇവറ്റകളെ വെറുത്ത് കഴിഞ്ഞു. ഇവറ്റകൾക്ക് ആര് കൊടുത്താലും അതുകൊണ്ട് തന്നെ ഫുൾ സപ്പോർട്ട് കൊടുക്കും. ഗബ്രിയെ മാത്രം ലാലേട്ടൻ എയറിൽ കയറ്റിയപ്പോൾ അവനെ സപ്പോർട്ട് ചെയ്ത് ഒരു വാക്ക് മിണ്ടാതെ നൈസായി നിന്നുകൊടുത്തു jasmine. പിന്നെ gabri മിണ്ടാതെയായി, ബാക്കിയുള്ളവർ എതിരായി മാറി. അപ്പോൾ പിന്നെ ഫുൾ ദിവസം കരച്ചിൽ, വീട്ടിൽ പോകണം ഞാൻ ഉറപ്പിച്ചു എന്നൊക്കെ തള്ളിവിട്ടു. ഹൗസിലുള്ളവരും ജനങ്ങൾക്കും ഒരുപോലെ അറിയാം jasmine പോകില്ല, തേർഡ് റേറ്റ് ഡ്രാമയാണെന്ന്. ഗബ്രിയുടെ പിണക്കം മാറിയപ്പോൾ അടുത്ത ദിവസം മുതൽ വീണ്ടും ചിരിയും കളിയും കെട്ടിപ്പിടുത്തവുമൊക്കെ. ഗബ്രിയും പൊട്ടനാണ്, ജനങ്ങൾ പൊട്ടന്മാരല്ല എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. വൈൽഡ് കാർഡ് എൻട്രിയായി വന്നവരിൽ പ്രേക്ഷകർക്ക് ഒട്ടും പ്രതീക്ഷയില്ലാതിരുന്ന മത്സരാർത്ഥിയായിരുന്നു സിബിൻ. പക്ഷേ ഇപ്പോൾ ഹൗസിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന മത്സരാർത്ഥി സിബിൻ തന്നെയാണ്.